പൂക്കൾ കൊണ്ട് ഞെട്ടിക്കുന്ന അഞ്ച് റോസുകളെ നമുക്ക് പരിചയപ്പെട്ടാലോ. അപ്പോൾ ഫസ്റ്റത്തെ റോസാണ് Bonica eighty two rose. അടിപൊളി റോസ് വെറൈറ്റിയാണ് ഈ ഒരു ബോണിക്ക എന്ന് പറയുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാവും. ഏകദേശമൊക്കെ ഒരു എന്ത് കളറാണെന്ന് എനിക്ക് കറക്റ്റായിട്ട് പറഞ്ഞു തരാനായിട്ട് അറിയില്ല കേട്ടോ. ഇതെന്ത് കളറാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിയത്തില്ല, അതുകൊണ്ടാണ്. നല്ല ഭംഗിയുള്ള Bonica eighty two റോസാണ്. നിറയെ പൂക്കൾ പിടിക്കും, ബഞ്ചായിട്ട് പൂക്കൾ പിടിക്കും. ദേ കണ്ടില്ലേ ഒരു ബ്രാഞ്ചിൽ നിൽക്കുന്ന മൊട്ടുകളുടെ എണ്ണം എങ്ങനെയുണ്ടെന്ന്. അതുമാത്രമല്ല ഈ ഒരു പ്ലാന്റ് ഫാസ്റ്റ് ഗ്രോത്തുമാണ്. നമ്മൾ കൊണ്ട് ചെറിയ പ്ലാന്റ്സ് വെച്ചിരുന്നാൽ പോലും പെട്ടെന്ന് തന്നെ പ്ലാന്റ്സ് ഗ്രോ ആവുകയും കുഞ്ഞിലേ തന്നെ പൂക്കളിട്ട് തുടങ്ങുകയും ചെയ്യും. അതുമാത്രമല്ല ഇതിനകത്ത് പിങ്ക് ഷെയ്ഡിലുള്ള റോസുകളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. അടുത്തതായിട്ട് Margot Coster pink white mix. എന്ത് രസമല്ലേ കാണാനായിട്ട്, നല്ലൊരു താമരപ്പൂ വിടാതെ നിൽക്കുന്നത് പോലെ ഉണ്ടല്ലേ ഈ ഒരു റോസ് വെറൈറ്റി. അടിപൊളി വെറൈറ്റിയാണ്. അടുത്തതായിട്ട് അഹല്യ റോസ്, നമ്മുടെ സമ്മർ സ്നോയുടെയൊക്കെ ചേച്ചിയും അനിയനൊക്കെ ആയിട്ട് വരുന്ന അഹല്യ റോസാണ്. നല്ല പിങ്ക് ഷെയ്ഡിൽ പൂക്കളില്ല, ഒരു കപ്പ് ഷേപ്പിൽ, കപ്പ് ആൻഡ് സോസറിലൊക്കെ വരുന്ന ആ ഒരു ഷേപ്പിൽ പൂക്കളുണ്ടാവുന്ന അഹല്യ റോസാണ്. അടുത്തതായിട്ട് പിങ്ക് ഫെയറി റോസാണ്. നല്ല മിനിയേച്ചർ റോസാണ്, പക്ഷേ ഇതിങ്ങനെ ബഞ്ചായിട്ട് പൂത്ത് നിൽക്കുന്ന കാണാനായിട്ട് നല്ല ഭംഗിയാണ്. ഈ വീഡിയോയിൽ കാണിച്ച എല്ലാ പ്ലാന്റ്സും ഓൺ റൂട്ടഡ് ആണ് എന്നുള്ളതൊരു സ്പെഷ്യാലിറ്റി കൂടെ ഉണ്ട് മാർഗോ കോസ്റ്ററിൻ്റെ റോസ് ഒഴികെ. അടുത്തതായിട്ട് ഈ ഒരു റോസ് വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇച്ചോന്നാണ് ഈ ഒരു റോസിൻ്റെ I D വരുന്നത്. നല്ല രസമാണ്. ഓൺ റൂട്ടഡ് പ്ലാന്റ് ആണ്. ഇതും ഇങ്ങനെ മൊട്ടുപോലെയല്ല, എന്നാൽ വിടർന്നിട്ടുമല്ല, അങ്ങനെ നിൽക്കും. പിന്നെ കളർ ചേഞ്ചിങ്ങും ഉണ്ട്. നേ കണ്ടില്ല, അതിൽ ഓരോ പൂക്കളും ഓരോ കളർ ഷെയ്ഡിൽ നിൽക്കുന്നത്. ചിലത് നല്ല ഡാർക്കാണ്, ചിലത് വൈറ്റാണ്, ചിലത് പിങ്കാണ്, ചിലത് ലൈറ്റ് പിങ്കാണ്. അപ്പോൾ പല രീതിയിൽ ഇങ്ങനെ പൂക്കളുണ്ടാവും. നമ്മുടെ ഫ്ലവറിങ്ങിൻ്റെ ഒരു ബോംബെന്ന് തന്നെ പറയാം. ഈ വീഡിയോ കാണിച്ചിട്ടുള്ള എല്ലാ പ്ലാന്റ്സും നന്നായിട്ട് പൂക്കളുണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. Thank you.